നമുക്ക് ഇന്നൊരു ചെറുപയർ ദോശയിൽ ഒരു തക്കാളി ചമ്മന്തി ഒന്നുണ്ടാക്കിയാലോ ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കാൽ കപ്പ് പച്ചരി അര ടീസ്പൂണ് ഉലുവ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കഴുകിയെടുക്കാം നമുക്ക് വെള്ളം കൂട്ടിക്കളഞ്ഞ് വേറെ വെള്ളം ഒഴിച്ച് ഒരു ഒരഞ്ച് മണിക്കൂറൊന്ന് കുതിരയാനായിട്ട് ഇടാം നമുക്ക് കുതിരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും കുറച്ച് വെളി തന്നെ ഒഴിച്ചുകൊടുക്കും ഇതിലൊക്കെ നമുക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞായിട്ട് കൊടുക്കാം ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞോ ഇതിലൊക്കെ ഒരു രണ്ട് സവോള ചെറുതായിട്ടരിഞ്ഞായിട്ട് കൊടുക്കാം சரி ரெண்டு தக்காளி எங்கே ஆகும் அவசியம் உப்பிட்டு கொடுக்கலாம் നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ടുവോ ഇപ്പം ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇതിന് ആറിയിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കുറച്ച് വെളിച്ചെണ്ണ കഴിച്ചു കൊടുക്കാം കുറച്ച് കടുകൊടുക്കാം ഒരു ടീസ്പൂണ് ഉഴുന്നോളിടാം ഒരു രണ്ട് വറ്റൽമുളക് മുറിച്ചത് ഒരു രണ്ട് കരിയാമ്പല ഇട്ട് കൊടുക്കാം പിന്നെ നമുക്ക് അരച്ചെടുത്ത് സവോളി തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നമ്മുടെ തക്കാളി സംബന്ധിച്ച് റെഡി ആയി കഴിഞ്ഞു ഇത് നമുക്ക് മാറ്റി വെക്കാം പച്ചരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ട് അഞ്ചു മണിക്കൂറായിട്ടുണ്ട് ഇനി നമുക്കത് ഒന്ന് കഴുകി അരച്ചെടുക്കാം നമുക്ക് ജാറിലേക്ക് വരിയിട്ട് കൊടുക്കാം നമുക്ക് ഇതിലൊക്കെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം ചെറുപയറും പച്ചരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് ഇതിന് നമുക്ക് ഈ ബബിളിലേക്ക് ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം നമ്മുടെ മാവ് ശകലം മുറുക്കത്തിലാണ് അടച്ചെടുത്തിട്ടുള്ളത് ഇപ്പോൾ ശകലം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ചൊന്ന നിളക്കെടുക്കാം ഒരുപാട് അങ്ങ് വെള്ളം കൂടിപ്പോയി ലൂസാവരുത് ഈ പരിമിതി വേണം നമ്മൾ എടുക്കാൻ നമ്മുടെ ഈ മാവ് കുളിക്കണമെന്നൊന്നുമില്ല നമുക്കിപ്പോൾ തന്നെ ദോശയിട്ട് എടുക്കാം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം നേരെ മുകളിലേക്ക് നമുക്ക് ചേർന്ന് നെയ്യ് കഴിച്ചു കൊടുക്കാം നമുക്ക് ഇത് മടക്കാം നമുക്കിത് എടുത്ത് മാറ്റാം നമുക്ക് അടുത്ത് ഒഴിച്ചു കൊടുക്കാം നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്കിത് മടക്കി കൊടുക്കാം എടുത്ത് മാറ്റാം